ആർട്ടിസ്റ്റ് അവർക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്ന ഏത് റോളും അത് മികച്ച ഒരു റോൾ ആണെങ്കിൽ മടിയും കാട്ടേണ്ടെന്നാണ് തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഒരു സെറ്റിൽ പോകുമ്പോൾ ദർ ഈസ് സംതിങ് കോൾ ആർട്ട് റൈറ്റ് സോ യു യൂസ് യുവർ ബോഡി അലോങ് വിത്ത് ദി ആർട്ട് വിച്ച് ഇസ് അങ് ലൈക്ക് ഫോർ എക്സാംപിൾ ഐം സിറ്റിംഗ് ഹിയർ ഐ കെൻ സിറ്റ് ലൈക്ക് ദിസ് ഐ കെൻ ഐ കെൻ യൂസ് ദിസ് സോഫ ഇൻ മെനി വേസ് ബട്ട് വെൻ ഐം യൂസിംഗ് ദിസ് സോഫ ഐ എം ഓൾസോ യൂസിംഗ് മൈ ബോഡി ആൻഡ് സോ ഐ ട്രീഡ് ബോഡി എസ് എൻ ഓബ്ജെക്ട് വിച്ച് ഹെൽപ്സ് മീ ഡെലിവർ മൈ ക്യാരക്ടർ ആൻഡ് ദർ ആർ സെർട്ടൺ ആസ്പെക്ട്സ് വിച്ച് ആർ ടച്ച് അബൌട്ടിറ്റ് ബിക്കോസ് നമ്മൾ ഒരു സൊസൈറ്റിയിൽ താമസിക്കുന്നുണ്ട് ബട്ട് ഇറ്റ് ഈസ് ദ ജോബ് ഓഫ് എൻ ആക്ടർ ആൻഡ് എ ഫിലിം മേക്കർ ടു ചാലഞ്ച് ദോസ് യു നോ വ്യൂ പോയിന്റ് വെരി ഇൻട്രസ്റ്റിംഗ് വേ നോട്ട് ജസ്റ്റ് ഫോർ ദ സേക്ക് ഓഫ് ചാലഞ്ചിംഗ് സിനിമ അല്ല എനിക്ക് വിഷമ ഉണ്ടെന്ന് പറയാൻ ഓഫ് കോഴ്സ് യു ആഡ് വെൻ യു ആഡ് എൻ അവാർഡ് ടു എ ഫിലിം നോട്ട് ഓൺലി ദി ആക്ടർ ആ ഫിലിമൊക്കെ ഒരു ഒരു പെഡസ്റ്റിൽ കിട്ടും വളരെ കഷ്ടമുണ്ടായിരുന്നു ആ പടം ചെയ്യാൻ സോ ഐ ഐ വിഡ് ഹവ് ലവ് ഡിഫ് ഐ ഗോട്ട് എൻ അവാർഡ് ഫോർ ഇറ്റ് ബട്ട് ദൺസ്റ്റൻസ് ഡബിങ് ആവശ്യമാണ് ആൻഡ് ബിക്കോസ് ടു ഏജ് ലെവൽസ് ഡിഫറെൻ്റ് പീപ്പിൾ ഡബ് ഫോർ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പ്സ് സോ Uh, yes, there is a little bit of sadness that you will get the award for it, but uh, not only as an actor, ഇറ്റ് ബട്ട് as a, you know, ഒരു പടത്തിൽ ജോലി ചെയ്യുമ്പോൾ ഈ പഞ്ചായത്ത് രാജിന്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ചോദിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെ ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് സ്ത്രീകളെ റേപ്പ് കൂടി വരുന്നു കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു അല്ലെങ്കിൽ അങ്ങനെയുള്ള എങ്ങനെയാണ് എ മാൻ Or a woman, or a or a transgender, whatever it is, whatever sex it is, and uh, number as a society, we need to take cognizance and do something very proactive. I think the state's role is very important. New York City, or a the version a crime, a crime city. I don't know. You know, like I think in nineteen fifties, it was a crime city, extremely high rape, extremely high incidence of uh, you know child abuse and today it's one of the most safest cities in the world uh, how have they transitioned in those 50 years and in okay, if you look at research it's only been because of the way they have done police reforms the way they have brought about uh, civil discipline and unless that fear of court of law is there uh, it's, it's proven fact that these things cannot be controlled uh, sociological changes you can bring but it's a long term process and i feel that it has to be a combination at, uh, immediately at the uh, there has to be a proactive state policy towards literacy education kerala is <laughs> very but atrocities it's unfortunate that's what i'm saying and state has to do a create a very strong policy towards it uh, and the only way of creating that policy is to strengthen police and security and safety ആൻഡ് സോഷ്യലോജിക്കലി ഓൾസോ ദാസ് ടു ബി സം ചേഞ്ചസ് ബ്രോട്ട് അബൌട്ട് ബട്ട് ആദ്യം തുടക്കം ഒരു പോളിസി ലെവൽ ഉണ്ടാക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ് ആർ ദർ ഇനഫ് എക്സാമ്പിൾസ് ഓഫ് എക്സ്ട്രീംലി ഹൈ ക്രൈം സിറ്റീസ് ടേണിംഗ് ടു ബികമിംഗ് സേഫസ്റ്റ് സിറ്റീസ് ആൻഡ് അതിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ട് വായിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഐ വിൽ ഓബ്വിയസ്ലി വിശ്വാസം അതിനെക്കുറിച്ച് സംസാരിക്കാൻ കഷ്ടമാണ് ഇൻ സ്പെഷ്യലി ഇൻ ടുഡേസ് ടൈംസ് ഓഫ് ഐ ജസ്റ്റ് ഹോപ്പ് പോളിറ്റിക്സ് ഇംപ്രൂവ്സ് ആൻഡ് ദ ഓൺലി വേ പോളിറ്റിക്സ് ക്യാൻ ഇംപ്രൂവ് ഇസ് വെൻ സിറ്റിസൻസ് പാർട്ടിസിപ്പേറ്റ് ഇൻ ദിസ് കൺട്രി ആ പാർട്ടിസിപ്പേഷൻ അല്ലാതെ പോയാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സോ ഐ തിങ്ക് ദ ബിഗ്ഗസ്റ്റ് ദി ബെസ്റ്റ് പോളിറ്റിക്സ് ഇൻ ദി ബിഗസ്റ്റ് പോളിറ്റീഷ്യൻ ആൻഡ് ദ ബെസ്റ്റ് പൊളിറ്റീഷൻ ഇസ് എ സിറ്റിസൺ ദംസെവ്സ് നമ്മളൊരു പ്രൊവാക്റ്റീവ് ആയിട്ട് ഒരു കൺസേണും നമ്മളെ പോളിറ്റിക്സില് കാണിച്ചാൽ ഓട്ടോമാറ്റിക്ലി ഐ ഫീൽ ദാറ്റ് പോളിറ്റിക്സ് വിൽ ബിക്കം മോർ അക്കൗണ്ടബിൾ ശരിക്കും ഈ ഭരണത്തിൻ്റെ ഒരു ഈ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഭരണത്തിൻ്റെ ഒരു ഇത് സാധാരണ ജനങ്ങൾ കോമൺ പബ്ലിക്കിലേക്ക് എത്തുന്നുണ്ടോ ഇപ്പോൾ ബജറ്റ് കാര്യങ്ങളതൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളെന്നുള്ള വെരി നോൺ ട്രാൻസ്പെറൻറ്റ് ആൻഡ് വെരി ഡിഫിക്കൾട്ട് പ്രോസസ് നമ്മൾ ഈ ഈ ഏരിയയിൽ ചെയ് ജോലി ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് പിന്നെയും നമ്മൾക്കും ഇറ്റ്സ് സോ ഡിഫിക്കൽ ടു അണ്ടർസ്റ്റാൻഡ് ഡേറ്റാ അറൌണ്ട് സിമ്പിൾ ആയിട്ടില്ല അല്ലേ സോ ദിസ് ലൈക്ക് ഫോർ എക്സാമ്പിൾ നിങ്ങൾ താമസിക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പേര് പറയാം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയും പേര് പറയാം സോ ഇറ്റ്സ് വെരി ഡിഫിക്കൾട്ട് ഈവൻ ഇൻ എ സ്റ്റേറ്റ് ലൈക്ക് കേരള വിച്ച് ഇസ് ഡീസെൻട്രലൈസ് വെരി വെൽ അസ് ടു അണ്ടർസ്റ്റാൻഡ് എൻ്റെ ക്ഷേത്രത്തിൽ ആരാണ് എന്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട് റൈറ്റ് സോ ഇഫ് ആൻഡ് ദെൻ ഇഫ് ദെർ ഇസ് എ പ്രോബ്ലം ഹൂം ടു ഐ ഗോ ടു at least in kerala, the gram sabhas and the ward sabhas are much stronger. so you can go and approach somebody. but to a layman, it's too much of an exercise. Number government and the government interact, should be an easy process for a citizen. because, after all, that has been created for our convenience. unfortunately, it's become so complicated that it's become very difficult to interact. Um, and that, i feel, like, for example, you go to new york city, there are so many opportunities. Uh, one of the biggest things, one of the biggest recruiters, when i was studying in my policy school, number of recruiters recruiters, government, oh. we don't have that here in india at all. right, whoever gets elected, uh, whoever goes works in line de state line, state departments, etc., are bureaucrats who have come through some public civil service exam. they're not fresh young minds who have studied public policy from somewhere, come with technical expertise. ക്യാൻ തിങ്ക് അബൌട്ട് പോളിസി ഫ്രം റിസർച്ച് പെർസ്പെക്ടീവ് അങ്ങനെ നമ്മൾ ആലോചിക്കാറില്ല ബ്യൂറോക്രാറ്റ്സ് കുറെ കൂടെ കമ്മിറ്റഡ് ആയിരിക്കണം ജനങ്ങളോടല്ലേ Janangala, you can't ask anybody to see it's human nature for us to be committed or not committed and you can create rules and regulations and uh, political will but uh, at the end it's the citizens who have to demand for answers but at the same time the system has to be cooperative to make it available for citizens or citizens in a reach comfort convenience system to a large extent I think Kerala does it but that is not യു ഹ് ടു റോഡ് ശരിയില്ല ഞാൻ ആരുടെ കൂടെ പോയി സംസാരിക്കണം അത് കൃത്യമായിട്ട് ഒരു സിറ്റിസൻക്ക് അറിയാനുള്ള വിഷയമായിട്ട് ഉണ്ടാവണം യു നോ ആൻഡ് ബിഫിക്കൽ സിനിമയിലേക്ക് മലയാളത്തിലെ അടൂർ ഗോപാലകൃഷ്ണന്റെ നാലു പെണ്ണുങ്ങൾ మమ్మూటి మోహన్లాల్ ఇవ్వడం ఎలాగో అభిన ఆగ్రహం ఆగ్రహం ఉంది ఐ హార్డ్లీ అచీవ్డ్ ఎనీథింగ్ఐ కంపేర్ మై సెల్ఫ్ టు మోస్ట్ ఆఫ్ దిక్టర్స్ ఇట్స్ ఈవెన్ మమ్ూటీ మోన్ లాల్ ఫగ్ట్ అబౌట్ డస్టిన్ హాఫ్మెన్ అండ్ లయోనాడో డి క్యాప్ మెరిస్టి ఫగట్ అబౌట్ ఆల్ దోస్ ఆక్టర్స్ వట్ దేర్ బాడీ వర్క్ హ్యాస్ ఐ హోంట్ హట్ కైండ్ ఐ హ గుడ్ బాడీ వర్క్ ఐ హ గ్రేట్ బాడీ ఆఫ్ వర్క్ కంపేర్ టు అదర్ ఆక్ట్రసస్ విచ్ ఈస్ ఎయిమ్ బికాస్ ఐ విష్ ఆల్ ఆక్ట్రసస్ కెన్ గెట్ ఈక్వల్ ఆపర్చునిటీస్ ുംബ്സുട്ോഡ് ഓഫ് സപ്ലൈസ് ഓഫ് ആക്ടേഴ്സ് കുറെ നടികൾ നിങ്ങൾ ആരോഗ്യം ചോദിക്കാം എനി ബഡി ലൈക്സ് ടു ഡൂ ജസ്റ്റ് just come and do nothing and just earn money. no. everybody wants to create an identity as an actor. they are coming. that's not the point. there's a lot of supply, but there's not enough demand for us. right. Uh, so that's not a good equation to have. you know, the directors and the filmmakers and script writers have to create enough scripts for women as well. they a cast ഐ ഡോസ് ഫോർ സൂപ്പർ സ്റ്റാർസ് ഡെഫിനെറ്റ്ലി ഫോർ മോർ മെയിൽ ആക്ടേഴ്സ് ഐ കെൻ സീ ദാറ്റ് ഫോർ ഷുർഡ് വെരി ഇൻട്രസ്റ്റിംഗ് ഞാൻ അതാണ് ഐ തിങ്ക് ഐ റോട്ട് സംതിങ് ഐ വോണ്ട് ഗെറ്റ് ഇറ്റ് പബ്ലിഷ് സംസ് ദ മലയാളം സിനിമ ഇസ് മേഡ് എ വെരി ഇൻട്രസ്റ്റിംഗ് ട്രാൻസിഷൻ ഒരു നമ്മൾ ഒരു കൃത്യമായിട്ട് ഒരു മുണ്ടില് അങ്ങനെ ഒരു ഒരു പ്രത്യേകമായിട്ട് യു നോ മെൻ കെ നോട്ട് ക്രൈ ഉള്ള ഒരു ട്രാൻസിഷൻ നോ യു ആർ ഫർ ദോൾ പ്ലേയിങ് male actors who are sensitive who wear trousers and jeans and are comfortable wearing that and you know not necessarily wearing a mundu and a shirt uh, also are willing to show that they are incomplete men right? gray characters so why is it that uh, women can't be shown in these interesting ways women why is it such a dichotomy a power village and kutti or ിങ്സ് യുനോ എർബൻ വുമൻ ഒരു നമ്മുടെ കൊച്ചി നാടോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ നാട്ടിൽ തന്നെ കുറെ പെൺകുട്ടികളാണല്ലോ സോ ഇറ്റ്സ് നോട്ട് ലൈക്ക് ഈവൻ ഇന്ന് ഒരു നഗരത്തിൽ തന്നെ ഒരു സിറ്റി ലൈഫിൽ തന്നെ ഇത്ര ഒരു വെറൈറ്റി ഇരിക്കുമ്പോൾ ഐ ഡോണ്ട് ബി സീ മോർ ഓഫ് ദാറ്റ് വെറൈറ്റി ദാറ്റ്ലി സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് No, so I definitely that, agree, but they also are like uh, most women writers. I mean, at least I can tell I, I don't know about others, I can tell you definitely about one, and she hasn't made any film yet. Uh, but she also thinks from a male character perspective, she doesn't think from a female character. <laughs> and that primarily <laughs> comes because of the feel that uh, woman director, our women characters, woman protagonist, are psychology, going to play. I'm carrying it from one, and it's a very small sample, it's just one person. Uh, but I know that she is thinking that, oh, who will buy my film if I made a female character film, right? I, nobody will do that. So, I will make it with a star, and a star is not a female actor, a star is a male actor. So, that is a big issue, and I do not know if women filmmakers will change it. I have found a, for example, uh, Jasmine is a man, but he makes a lot of observations about women which are very interesting. So, it's not necessary that only women writers have to come up with interesting female scripts. Please, men should also. But the numbers, I said there's like a 60 40 like most of the people were women. And uh, there's a lot of sensitivity and gender balance on set, which is very interesting. And that's very important because uh, it, it creates a different mindset even in men. Uh, our sexual tensions kind of disappear, right? You're working with an assistant. Four assistant directors who are women, four who are men. Both of them are running around, bed shift chain under uh, actors' and cooler lift that They all do equal jobs. They work equal hours, and it creates a totally equal kind of a gender parity on set. Are uh, they gender sensitivity? For example, most of the Malayalam films do not have any women on set. There is no bathroom for female actresses most of the times. I mean it's, it's un incorrigible it's a labor law <laughs> <laughs> yeah kala might we don't have bathrooms for women if you are like you know men can just go and you know, do it anywhere we can't and there is no sensitivity towards that when you have more women on site you automatically count for it ആൻഡ് ദീസ് ആർ ഇമ്പോർട്ടൻ തിങ്ക്സ്റ്റ് യൂ ഹ്ലീറ്റ് വേറെ രീതിയിലാവില്ല ഐ മീൻ ദിസ് ഇസ് എ ഫാറ്റ് ഐ മീൻ ദിസ് ഇസ് നഥിംഗ് ടു ഹൈഡ് അബൌട്ട് ഇറ്റ് യു ആസ്ക് എനി അദർ ഫീമേൽ യു കെൻ ആസ്ക് എനി മേൽ ഡിരക്ടർ ഹി വിൽ ടെ യെസ് വി ടു നോട്ട് അക്കൗണ്ട് ഫോർ ഇറ്റ് ഇറ്റ്സ് എ ഫാക്ട് സോ ഇറ്റ്സ് നോട്ട് ന്യൂ ആൻഡ് ദറ്റ്സ് ട്രൂ ഫോർ ഈവൻ തമിഴ് സിനിമ വി ഡു ഹവ് കാരവാൻസ് നൗ ബട്ട് യു നോ ഇറ്റ് ഈസ് ഇറ്റ്സ് എ വെരി റീസെൻ്റ് ഫിനോമിനൻ ആൻഡ് ഇറ്റ് ഇസ് നോട്ട് ദെയർ ഇൻ മോസ്റ്റ് മലയാളം ഫിലിംസ് ഇറ്റ് വിൽ ബി ദർ ഓൺലി ഇൻ വെരി വെരി ബിഗ് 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 ബഡ്ജറ്റ് ഫിലിംസ് അതിലും പെൺകുട്ടികൾക്ക് കയറാനുണ്ടോ ഇല്ല എന്നുള്ള സാധ്യത കുറവാണ് ഫീൽഡാണ് ഇപ്പോഴും നോ ഐ തിക് ഇറ്റ്സ് എ സെൻസിറ്റിവിറ്റി ഇഫ് യു ഹാവ് മോ വുമ ഓൺ സെറ്റ് യു ഓട്ടോമാറ്റിക്ലി റിയലൈസ് ദിയർ വുമൻ ഇഷ്യൂസ് റൈറ്റ് ഇപ്പോൾ മിക്കവരും മെയിലാണെങ്കിൽ ഞാൻ തന്നെ പോയി ആരെങ്കിലും പറയാൻ മടിയാവും I mean because I am somebody who will want to go somewhere, I'll go and come. But most, you know, people will find it uncomfortable. Uh, even for the men to know, to be sensitive that oh uh, uh, only if you increase the numbers, which is why I say numbers matter. W number of women workers in the industry have to increase. And I'm not saying only in direction or script writing or acting. No. Like that's why I really liked working in Chef because they were production people. All production people were women. So we need people who work in all sectors of filmmaking. Art, for example, all of them were women. Sure. Only three, four assistants who were all Malayalis, even in a local I tell them. ി ആ ഒരു അല്ല എനിക്കത് പറ്റുന്നൊരു ജോലി ഇല്ലാന്നാണ് എനിക്ക് തോന്നിയത് ഐ ൻ പ്രൊഡ്യൂസ് എ ഫിലിം ഓർ ഐ കാൻ പ്രൊഡ്യൂസ് ഫിലിംസ് ബട്ട് ഐ ഡോ തിൻ ഡിറക്സ് ഐ കൺ സെൻസ് എ ഗുഡ് ബട്ട് ഐ കാൻ മേക്ക് പിന്നെ ജോലി ശരിയായിട്ട് ചെയ്യട്ടെ കൊണ്ടുപോവാണ് പിന്നെ പിന്നെ തീർച്ചയായിട്ടും സോ മച്ച് രാജേഷ്